നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Erling Haaland ഇന് പരിക്കാണ്, അദ്ദേഹം പുറത്താണ്. പക്ഷെ ഗോളടിക്കാൻ പുതിയ ആളുകൾ ഇറക്കിയിരിക്കുകയാണ് Pep. അങ്ങനെ Pep Guardiola യുടെ ടീം മൂന്ന് രണ്ടിന് റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. Manchester City കളിച്ച എല്ലാ മത്സരങ്ങളും ഗ്രൂപ്പിൽ വിജയിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ്. Haaland ഇന് പരിക്കാണ്, മാത്രമല്ല ഓൾറെഡി എത്തിയതുകൊണ്ട് തന്നെ, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ മാറ്റങ്ങളുമായിട്ടാണ് പെപ്പിൻ്റെ ടീം ഇറങ്ങുന്നത്. ഓസ്കാർ ബോബാണ് മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സ്ട്രൈക്കറുടെ റോളിൽ വന്നത്. പിന്നെ ഹാമിൽട്ടന്, അതുപോലെ ന്യൂനസ് എന്നിവരുണ്ടായിരുന്നു. ജാക്ക് ഗ്രീലിഷ് അവർക്ക് സഹായത്തിന് മുന്നേറ്റ നിരയിൽ ഇറങ്ങുകയും ചെയ്തു. പിന്നെ കൊവാസിച്ചും ഫിലിപ്സും ഒക്കെയാണ് അവരുടെ ലെവനിൽ ഉണ്ടായിരുന്നത്. കളിയുടെ പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ഹാമിൽട്ടണിലൂടെ ഗോളടിക്കുന്നു Manchester City. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ബോബിൻ്റെ ഗോൾ പിറക്കുന്നു. എന്നാൽ എഴുപത്തിയാറാമത്തെ മിനിറ്റിൽ ഹോങ്ങിലൂടെ റെഡ് സ്റ്റാർ ബെൽഗ്രേഡ് ഒരു ഗോൾ മടക്കിയടിച്ചു. എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഫിലിപ്സ് ഗോളാക്കി മാറ്റിക്കൊണ്ട് മൂന്നേ ഒന്നിന്റെ ലീഡിലേക്ക് സിറ്റി പോയി. ഒടുവിൽ കറ്റായിയുടെ ഗോളിലൂടെ മൂന്നേ രണ്ട് എന്ന രൂപത്തിലേക്ക് red star Belgrade score line എത്തിച്ചെങ്കിലും city ഗ്രൂപ്പിലെ അവരുടെ അവസാന മത്സരവും വിജയിച്ച് പതിനെട്ട് പോയിന്റോടെ സർവാധിപത്യത്തോടെ അടുത്ത റൗണ്ടിലേക്ക് പോവുകയാണ്. ഇതിൽ ഗോളടിക്കാരെ നോക്കണം. ബോബ്, ഓസ്കാർ ബോബിന്റെ പ്രായം ഇരുപതാണ്. അങ്ങനെ ഒരു യുവതാരം ഗോളടിക്കുന്നു. ഗോളടിക്കാൻ പുതിയ ആൾ എന്നുള്ളത് അവിടെ മാത്രമല്ല, നോക്കുക, മിക്ക ഹാമിൽട്ടൺ അവർക്ക് വേണ്ടി ഗോളടിച്ച താരം രണ്ടായിരത്തി പതിനേഴില് ഒരു ബോൾ ബോയ് ആയിരുന്നു. ഏതായാലും അദ്ദേഹമാണ് ഇപ്പോൾ കളിക്കളത്തിലേക്ക് ഇറങ്ങി ഗോളടിച്ചത്. നേരത്തെ ബോൾ ബോയ് ആയി നിന്നിരുന്ന കളി ആ ഒരു പയ്യൻ ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിൽ ജനിച്ചയാളാണ്, ഇരുപത് വയസ്സിലേക്ക് അദ്ദേഹമാണ് ഗോളടിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ സീനിയർ ഡെബ്യൂവിൽ ഗോളടിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ കരിയർ മികച്ച രൂപത്തിൽ തുടങ്ങുന്നു. അപ്പോൾ ബോൾ ബോയി ആയി നിന്ന ആ പയ്യൻ ഇപ്പോൾ സിറ്റിയുടെ ഗോളടിക്കാരനായിട്ട് മാറിയിരിക്കുന്നു. എന്തായാലും സിറ്റിയുടെ കുതിപ്പ് വളരെ മികച്ച രൂപത്തിലാണ്. അത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇരുപതാമത്തെ മത്സരമാണ് ഇപ്പോൾ തുടർച്ചയായി ഇരുപതാമത്തെ മത്സരമാണ് Manchester City UEFA Champions League ഇലെ അൺബീറ്റനായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. First Champions League club, first English club ever to win eight consecutive European Cup games എന്ന കാര്യം കൂടി ഉണ്ട്. എട്ട് മത്സരങ്ങൾ തുടർച്ചയായിട്ട് വിജയിക്കുന്ന, അതായത് യൂറോപ്യൻ മത്സരങ്ങളിൽ എട്ട് മത്സരങ്ങൾ തുടർച്ചയായി വിജയിക്കുന്ന ആദ്യ ഇംഗ്ലീഷ് ക്ലബ്ബായിട്ട് മാറിയിരിക്കുന്നു. കൂടാതെ ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. പെപ്പിന്റെയും സിറ്റിയുടെയും കുതിപ്പ് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.